ചേർപ്പ് ബ്ലോക്ക് വുഡ് ബേസ്ഡ് എന്റർപ്രനേഴ്സ് സാമൂഹ്യക്ഷേമ സഹകരണ സംഘത്തിന്റെ കീഴിൽ ചൊവ്വൂരിൽ നീതി മെഡിക്കൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചു. സാധാരണക്കാർക്ക് ന്യായമായ വിലയിൽ എല്ലാവിധ മരുന്നുകളും ലഭ്യമാകുന്ന നീതി മെഡിക്കൽ സ്റ്റോറിന്റെ ഉദ്ഘാടനം തൃശൂർ എം പി ടി എൻ പ്രതാപൻ നിർവഹിച്ചു.
ഈ പ്രദേശത്ത് ഉള്ള ഏഹ്, മറ്റ് മരുന്ന് വിൽപ്പന, ചേർപ്പ് സർവീസ് സഹകരണ ബാങ്കിന് ഒരു ഏഹ്, നല്ല സ്ഥാപനം ആശുപത്രിയുടെ മുന്നിൽ തന്നെയുണ്ട്. നവീകരിച്ച ആ സ്ഥാപനം ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുള്ള ചടങ്ങിൽ വെച്ചാണത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. മരുന്ന് ഓരോ ദിവസം ചെല്ലുന്തോറും മരുന്നിന്റെ വില വർദ്ധിച്ചു വരികയാണ്. ഏ, മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആരോഗ്യത്തെ ആരോഗ്യത്തിന് വേണ്ടി ആശ്രയിക്കുന്ന അലോപ്പതി മരുന്നുകൾക്ക് മരുന്ന് കമ്പനികൾ അനിയന്ത്രിതമായ വിലവർദ്ധനവ് നിരന്തരമായി നടത്തി വരികയാണ്. നമ്മൾ ഓരോ ദിവസവും പത്രങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വായിക്കാറുണ്ട്. ജീവൻ രക്ഷാ ഔഷധങ്ങൾക്കായാലും ക്യാൻസർ ഉൾപ്പെടെ ഹൃദ്രോഗം ഉൾപ്പെടെയുള്ള നിരവധി ഏഹ്, മറ്റ് ചികിത്സയ്ക്ക് വേണ്ടിയുള്ള മരുന്നുകളായാലും ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ലോകത്ത് നമ്മൾ ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ട് ജീവിതശൈലി രോഗത്തിന് വേണ്ടിയിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയുള്ള മരുന്നുകളായാലും മരുന്ന് കം- കമ്പനികൾ ഓരോ പുതിയ പുതിയ മോളിക്കൂൾ എന്ന് അവരുടെ ഭാഷയിൽ പറയും. ഇതിൽ ചേർക്കപ്പെടുന്ന കണ്ടന്റിനെയാണ് മോളിക്കൂൾ എന്ന ഇംഗ്ലീഷ് വാക്ക് ഉപയോഗിക്കുന്നത്.
സംഘം പ്രസിഡന്റ് സി ഡി ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുൻ സംസ്ഥാന ഖാദി ബോർഡ് ചെയർമാൻ ജോസഫ് പെരുമ്പിള്ളി ജോൺ ആലപ്പാടിന് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നടത്തി. ചേർപ്പ് സർവീസ് സഹകരണ bank president C N Govindankutty software ഉദ്ഘാടനം ചെയ്തു. ഭരണസമിതി അംഗം ജോർജ് ആന്റോ, മുൻ ജില്ലാ bank president M K Abdul Salam, ജില്ലാ കോൾ കർഷക സംഘം പ്രസിഡന്റ് കെ കെ കൊച്ചുമുഹമ്മദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Shobi Francis, I N C I പ്രതിനിധി സിജോ ജോർജ്, സി പി ഐ എം പ്രതിനിധി സഹദേവൻ, സംഘം സെക്രട്ടറി ലിനി ഷിജു, വാർഡ് മെമ്പർമാരായ ജോസ് ചക്കേരി, വനജ സോളമൻ എന്നിവർ സംസാരിച്ചു.